ഹലോ ഫ്രണ്ട്സ്, ഇത് ഡിസംബർ മാസം 2023-ലെ പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളും എന്ന വീഡിയോ ക്ലാസ്സിൻ്റെ രണ്ടാം ഭാഗമാണ്. ആരെങ്കിലും ഒന്നാം ഭാഗം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ആദ്യം ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം മാത്രം രണ്ടാം ഭാഗം കാണുക. അപ്പോൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും PDF നോട്ടുകൾ ടെലഗ്രാം ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തേത് ഡിസംബർ 10. ഡിസംബർ 10 അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 10 അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ 2023-ലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം, തുല്യത, നീതി എല്ലാവർക്കും, അല്ലെങ്കിൽ freedom, equality and justice for all. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2023-ലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം, തുല്യത, നീതി എല്ലാവർക്കും, അല്ലെങ്കിൽ freedom, equality and justice for all എന്നാണ്. അടുത്തത് ഡിസംബർ 11. ഡിസംബർ 11 ലോക പർവ്വത ദിനമായിട്ട് ആചരിക്കുന്നു, അല്ലെങ്കിൽ വേൾഡ് മൗണ്ടൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 11 ലോക പർവ്വത ദിനമായിട്ട് ആചരിക്കുന്നു. 2023-ലെ ലോക പർവ്വത ദിനത്തിലെ പ്രമേയമാണ് പർവ്വത ജൈവ വൈവിധ്യം പുനരുജ്ജീവിപ്പിക്കാം. ഓക്കെ, ഒന്നുകൂടെ പറയാം, 2023-ലെ ലോക പർവ്വത ദിനത്തിന്റെ പ്രമേയമാണ് പർവ്വത ജൈവ വൈവിധ്യം പുനരുജ്ജീവിപ്പിക്കാം, പർവ്വത ജൈവ വൈവിധ്യം പുനരുജ്ജീവിപ്പിക്കാം, അല്ലെങ്കിൽ റീസ്റ്റോറിംഗ് മൗണ്ടൻ എക്കോസിസ്റ്റം. ഒന്നുകൂടെ പറഞ്ഞാൽ 2023-ലെ ലോക പർവ്വത ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് പർവ്വത ജൈവ വൈവിധ്യം പുനരുജ്ജീവിപ്പിക്കാം, അല്ലെങ്കിൽ റീസ്റ്റോറിംഗ് മൗണ്ടൻ എക്കോസിസ്റ്റം എന്നാണ്. ജൈവ വൈവിധ്യത്തിൽ പർവ്വതങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായി 2003 മുതലാണ് പർവ്വത ദിനം ആചരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ജൈവ വൈവിധ്യത്തിൽ പർവ്വതങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായി 2003 മുതൽ പർവ്വത ദിനമായിട്ട് ആചരിക്കുന്നു. അടുത്ത് ഡിസംബർ 14-ന് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 14-ന് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം അല്ലെങ്കിൽ നാഷണൽ എനർജി കൺസർവേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. അടുത്തത് ഡിസംബർ 18. ഡിസംബർ 18 ലോക ന്യൂനപക്ഷ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 18 എന്തായിട്ട് ആചരിക്കുന്നു? ലോക ന്യൂനപക്ഷ അവകാശ ദിനം അല്ലെങ്കിൽ മൈനോറിറ്റീസ് റൈറ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ 2023-ലെ ലോക ന്യൂനപക്ഷ അവകാശ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് വൈവിധ്യവും ഉൾപ്പെടുത്തലും ആഘോഷിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ സെലിബ്രേറ്റിംഗ് ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷൻ എന്നാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2023-ലെ ലോക ന്യൂനപക്ഷ അവകാശ ദിനത്തിന്റെ അല്ലെങ്കിൽ മൈനോറിറ്റീസ് റൈറ്റ്സ് ഡേയുടെ പ്രമേയം അല്ലെങ്കിൽ തീം എന്ന് പറയുന്നത് വൈവിധ്യവും ഉൾപ്പെടുത്തലും ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ സെലിബ്രേറ്റിംഗ് ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷൻ എന്നാണ്.
ഡിസംബർ 18-ന് തന്നെ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായിട്ടും ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 18-ന് തന്നെ എന്തായിട്ട് ആചരിക്കുന്നു? അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായിട്ട് അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ ആയിട്ടും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഡിസംബർ 18-ന് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ ആയിട്ടും ആചരിക്കുന്നുണ്ട്. അപ്പോൾ 2023 അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് സുരക്ഷിത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ 2023 അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് സുരക്ഷിത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ പ്രൊമോട്ടിംഗ് സേഫ് മൈഗ്രേഷൻ എന്നാണ്. അടുത്ത ഡിസംബർ 22. ഡിസംബർ 22 ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 22 നാഷണൽ മാത്തമാറ്റിക്സ് ഡേ അല്ലെങ്കിൽ ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമാണ് 2012 മുതൽ ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ആരുടെ ജന്മദിനമാണ് ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമാണ്. അപ്പോൾ 2012 മുതലാണ്. അപ്പോൾ 2012 മുതലാണ് ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ രാമാനുജൻ സംഖ്യ എന്ന് പറയുന്നത് 1729 ആണ്. അതായത് 1 ക്യൂബ് പ്ലസ് 12-ന്റെ ക്യൂബ് ഈക്വൽ ടു 1729, അല്ലെങ്കിൽ 10 cube plus 9 cube equal to 1729. അപ്പോൾ രണ്ട് വ്യത്യസ്ത സംഖ്യകളുടെ അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത ജോഡി സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയായിട്ട് എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ഈ രാമാനുജൻ സംഖ്യ എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തത് ഡിസംബർ 23-ന് ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 23-ന് ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു അല്ലെങ്കിൽ നാഷണൽ ഫാമേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഡിസംബർ 23-ന് ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. ഇത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ പരീക്ഷ ഇങ്ങനെ ചോദിക്കാം, ദേശീയ കർഷക ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 23 ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അടുത്തത് ഡിസംബർ 24. ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം അല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം അല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. 1986 ഡിസംബർ 24-ന് പാസാക്കിയ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ ഉപഭോക്തൃ ദിനം ആചരിക്കുന്നത്. അപ്പോൾ 1986 ഡിസംബർ 24-ന് പാസാക്കിയ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കാണ് ഡിസംബർ 24-ന് ദേശീയ ഉപഭോക്തൃ ദിനം അല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്.
അടുത്ത ഡിസംബർ 25. ഡിസംബർ 25 ദേശീയ സദ്ഭരണ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഡിസംബർ 25 ദേശീയ സദ്ഭരണ ദിനം അഥവാ നാഷണൽ ഗുഡ് ഗവേണൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമാണ് ദേശീയ സദ്ഭരണ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ദേശീയ സദ്ഭരണ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 25. ഇത് ആരുടെ ജന്മദിനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമാണ്. ഈ വീഡിയോ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്, തുടർന്നുള്ള ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡിസംബർ മാസം 2023 മുഴുവൻ കറണ്ട് അഫയേഴ്സ് വിവരങ്ങളും അടുത്തടുത്ത വീഡിയോ ക്ലാസ്സുകളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനിടയ്ക്ക് തന്നെ PSC bulletin current അഫയേഴ്സും അതുപോലെ മറ്റ് കറണ്ട് അഫയേഴ്സ് ക്യാപ്സ്യൂളിലെ മറ്റ് വീഡിയോകളും ഇടയ്ക്കിടയ്ക്ക് ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.